കാത്തിരിപ്പുകൾക്കും ആകാംക്ഷകൾക്കും ഒക്കെ ഒടുവിൽ ഫലം പുറത്തു വന്നു. തീപാറുന്ന മുന്നേറ്റങ്ങളാണ് തിരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചതെങ്കിലും ചേലക്കരയുടെ മനസ്സ് ഇടത് നെഞ്ചോട് ചേർത്ത് ചേലക്കരയിൽ ഇടതിൻ്റെ കോട്ടയാണെന്ന് തെളിയിച്ച് ചേലക്കര ചുവപ്പണിഞ്ഞു. വരത്തനെ വേണ്ട എന്ന് പറഞ്ഞവർക്ക് മറുപടിയുമായി വരത്തനായ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ജനക്കൂട്ടത്തിലേക്ക് ആഴ്ന്നിറങ്ങി. വടക്ക് നിന്നും വന്ന പ്രിയങ്ക രാഹുലിൻ്റെ പിൻഗാമിയായി വയനാടിൻ്റെ മനസ്സ് മുഴുവൻ കവർന്നെടുത്തു. അങ്ങനെ ഇലക്ഷൻ റിസൾട്ട് പരിസമാപ്തിയായി. ഓരോ ചാനലിലും അവർ കാണിച്ച റിസൾട്ടിൻ്റെ വ്യത്യസ്ത ചിത്രങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ ഫലം പൂർണ്ണമായിട്ടുണ്ട്. എൽ ഡി എഫും യു ഡി എഫും ഓരോ സീറ്റ് നിലനിർത്തി അവരവരുടെ മാനം രക്ഷിച്ചിരിക്കുന്നു. വയനാട് വിജയം കുറിച്ച് ഇന്ദിരയുടെ ചെറുമകൾ. അങ്ങനെ പരിസമാപ്തിയായിട്ടുണ്ട്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. എന്തായാലും അങ്ങനെ ആകാംക്ഷ ഇവിടെ പൊളിഞ്ഞു. എല്ലാം പരിസമാപ്തിയായിട്ടുണ്ട്. ഇനി മറ്റ് അംഗങ്ങളിലേക്ക് കടക്കുവാനുള്ള വ്യഗ്രതയിലാണ് അടുത്ത ഇലക്ഷൻ വരെ. ഏതായാലും ഇതൊക്കെയായിരുന്നു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വോട്ടുകൾക്ക് you are പ്രദീപിൻ്റെ ഭൂരിപക്ഷം, പതിനെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് ഭൂരിപക്ഷവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ, മൂന്ന് ലക്ഷത്തി അൻപത്തൊമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് ഭൂരിപക്ഷവുമായി പ്രിയങ്ക ഗാന്ധിയും. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ആകാംക്ഷയും ഫലവും പുറത്തായി. ഇരുമുന്നണികൾക്കും ഓരോ വിജയം സമ്മാനിച്ചു, മാനം രക്ഷിച്ചു എന്നും വേണമെങ്കിൽ പറയാം. ബി ജെ പി താമര വിരിഞ്ഞില്ല, കണക്കൂട്ടുകളിൽ പിഴച്ചു. സന്ദീപിൻ്റെ വരവ് യു ഡി എഫ് ക്യാമ്പിന് ഊർജം പകർന്നു. വയനാടിൻ്റെ ഹൃദയം പ്രിയങ്കയ്ക്ക് രാഹുലിനോടൊപ്പം പകുത്തു നൽകി വയനാടിൻ്റെ മക്കൾ. അങ്ങനെ L D F U D F മുന്നണികൾക്ക് ഊർജം പകരുന്നതാണ് ഈ ബൈ ഇലക്ഷനിലെ റിസൾട്ടുകൾ. പക്ഷേ താമര വിരിഞ്ഞില്ല. അതിൻ്റെ കാരണങ്ങൾ അവർ തന്നെ പറയേണ്ടതുണ്ട്. പാലക്കാടിൻ്റെ മണ്ണ് താമരയെ ചതിച്ചു.
പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കി താമര വാടിക്കരിഞ്ഞുപോയി. ചേലക്കരയുടെ ചുവന്ന മണ്ണ് ചേലക്കരയ്ക്ക് സ്വന്തമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു you are Pradeep. വരത്തനായ രാഹുൽ മാങ്കൂട്ടത്തിൽ വരത്തൻ ആണേലും ഷാഫിയുടെ പ്രിയങ്കരനാണ് എന്നൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അങ്ങനെ പാലക്കാടിൻ്റെ മനസ്സും മണ്ണും രാഹുൽ മാങ്കൂട്ടത്തിലെന്ന വരത്തിൻ്റെ ഹൃദയത്തിലേക്ക് ഒലിച്ചിറങ്ങി പാലക്കാടിൻ്റെ മണ്ണും മനസ്സും കീഴടക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ ജനക്കൂട്ടത്തിലായി. ഇന്ദിരയുടെ ചെറുമകളും ഒട്ടും മോശമല്ല. മൂന്ന് ലക്ഷത്തി അൻപത്തൊൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് ഭൂരിപക്ഷവുമായി മുന്നിലുള്ള വിജയിച്ച പ്രിയങ്ക സൂപ്പർ സ്റ്റാറായിരുന്നു. പക്ഷേ രമ്യ ഹരിദാസ് തളർന്നുപോയി. താമരയുടെ വട്ടം അവർ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വി ഡി സതീശനും പിണറായിക്കും ആശ്വസിക്കാം. ഓരോ വിജയങ്ങൾ അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കച്ചിത്തുരുമ്പായിട്ടുണ്ട്. എന്തായാലും ഇനി രാഷ്ട്രീയ വിചിന്തനങ്ങൾ പുറകെ ഉണ്ട്. അവസാന ഫലം പുറത്തു വരുമ്പോൾ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ഭൂരിപക്ഷത്തോടെ ചേലക്കര കീഴടക്കി you are പ്രദീപിൻ്റെ L D F. പതിനെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് ഭൂരിപക്ഷത്തോടെ പാലക്കാട് കീഴടക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ. മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഭൂരിപക്ഷത്തോടുകൂടി പ്രിയങ്കരിയായി പ്രിയങ്കയും വയനാട് കീഴടക്കി.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. S D P I Zindabad, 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 അഖില സിന്ദാബാദ്.